ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എനിക്ക് 2 മാസം കൊണ്ട് 5000-ത്തിലധികം രൂപ കിട്ടിയൊരു സർവീസായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് ഈ ആഴ്ച മാത്രം എൻ്റെ വാലറ്റിൽ $12 ഉണ്ട്. $12 എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം 1000-ൻ്റെ പുറത്ത് പൈസ ആയിട്ടോ. ഇതൊക്കെ എൻ്റെ പേയ്മെൻറ്റ് പ്രൂഫാണ്. ഞാൻ കഴിഞ്ഞ മാസം മുതലാട്ടോ ഇതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഈ മാസം ലാസ്റ്റ് ആയപ്പോഴത്തേനൊക്കെ തന്നെ എനിക്ക് നല്ല പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് ഇതിന്നും. എൻ്റെ ടോട്ടൽ പേയ്മെൻറ്റ് കണ്ടോ, $62 ആയിട്ടുണ്ട്. $62 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5000ആണ്. വെറും മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് വളരെ സുഖമായിട്ട് കളിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു ആപ്പാണ് കേട്ടോ ഇത്. ഞാൻ ഈ ആപ്പ് ഉപയോഗിച്ച് തുടങ്ങി ഈ പൈസ കിട്ടാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ കുടുംബക്കാർക്കൊക്കെ ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പോൾ അവരും നല്ല രീതിയിൽ ഇതിൽ ഏർണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ആപ്പല്ല കേട്ടോ, ഇതൊരു വെബ്സൈറ്റാണ്. ആർക്കെങ്കിലും ഈ ആപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്താൽ മതി. ഇതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുക്കുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഈ കാണുന്നതൊക്കെ സർവേസാണ് കേട്ടോ. ഇതിൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സർവേ ചെയ്താൽ മാത്രം മതി. നിങ്ങൾ ഈ സൈറ്റിൽ തന്നെ ക്ലിക്ക് ചെയ്തിട്ടും പൈസ ഉണ്ടാക്കാം കേട്ടോ. കണ്ടൻറ്റ് എടുത്തിട്ട് ക്ലിക്സ് എടുത്തിട്ട് അതിൽ ഓരോ ക്യാമ്പയിൻസ് ഉണ്ടാവും 0.001-ൻ്റെ. അത് വ്യൂ ചെയ്താൽ മാത്രം മതി. അത് വ്യൂ ചെയ്തിട്ട് വേറൊരു പേജിലേക്ക് പോകും. പിന്നെ ബാക്ക് അടിച്ചാൽ വീണ്ടും ആ പേജിലേക്ക് വരും. അപ്പോൾ അടുത്ത ക്ലിക്ക് വരും. അങ്ങനെയാണ്. അങ്ങനെ പിന്നെ പിന്നെ ക്ലിക്ക് എടുത്തിട്ട് കുറേ പൈസ ഉണ്ടാക്കാം. അതുപോലെ തന്നെ പുഷ് ക്ലിക്ക് ഉണ്ടാവും. അത് ഓരോ 2 മണിക്കൂർ കൂടുമ്പോൾ പുഷ് ക്ലിക്കും കിട്ടും. പിന്നെ ടാസ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ടാസ്കും ചെയ്യാം. ഇഷ്ടം പോലെ ടെലിഗ്രാമിൻ്റെ ആപ്സിലൊക്കെ പോയിട്ട് ജോയിൻ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഓഫർ വാൾ ഉണ്ടാവും. ഓഫർ വാളിലും കുറേ സർവേസും ഗെയിംസൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ കളിച്ചിട്ടും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം. തേഴ്സ്ഡേ ആണ് കേട്ടോ പേയ്മെൻറ്റൊക്കെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ആക്കുന്നത്. എല്ലാ ആഴ്ചയിലും $5 ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഡയറക്റ്റ് ബാങ്കിലേക്ക് പോകുന്നതാണ്. പിന്നെ നമ്മൾ പ്രൊഫൈലൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഡൽഹിത്തെ അഡ്രസ്സൊക്കെ ആണ് കേട്ടോ കൊടുക്കേണ്ടത്. ഏതെങ്കിലും ഡൽഹി, ന്യൂഡൽഹി, ഏതെങ്കിലും ഒരു വില്ലേന്റെ പേര്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അഡ്രസ്സ് കൊടുത്താൽ മതി. കേരളത്തിലത്തെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ സർവീസ് കുറവായിരിക്കും. പിന്നെ അതുപോലെ പിൻകോഡും ഡൽഹിത്തെ പിൻകോഡാണ് ഞാൻ കൊടുക്കുന്നത്. 110001 എന്നാണ്. അതുപോലെ പിന്നെ നിങ്ങളുടെ വരുമാനമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 ലക്ഷം കൊടുത്തിട്ട് കുറച്ചൊരു ടോപ്പാക്കി കൊടുത്താൽ മതി. അപ്പോഴൊക്കെയാണ് കുറേ സർവേ കിട്ടുക. പിന്നെ ഹൗസ് വൈഫാണെന്നൊന്നും പറയരുത്. നമ്മൾ നല്ല റിച്ച് ലെവലിലാണ് കേട്ടോ ജീവിക്കേണ്ടത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സാണ് പഠിക്കുന്നത്, മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് പഠിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് സർവേയിൽ ക്വസ്റ്റ്യൻസ് വന്നാൽ ആൻസർ കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ കുറേ ടിപ്സും ട്രിക്സൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.